ഹായ് ഡിയേഴ്സ്, നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ എന്ന് നമുക്ക് നോക്കാം. പേഴ്സണിന്റെ മെസ്സേജസ്. ലിയോ, നിങ്ങളോ അവരോ ലിയോ സോഡിയക് സൈനിൽ ജനിച്ചവരായിരിക്കും. ഇതാണ് ശരി. അവരെന്തോ ഒരു കാര്യം തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്, അതാണ് ശരി എന്നാണ് അവർ പറയുന്നത്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ, നിങ്ങളും അവരും തമ്മിലുള്ള റിലേഷൻഷിപ്പ് അത് ഒരു മുൻജന്മ ബന്ധമാണ് എന്നാണ് അവർ പറയുന്നത്. നിങ്ങൾക്കും അത് തോന്നിയിട്ട് ഉണ്ടായിരിക്കും. ഫ്ലവേഴ്സ് കാണുമ്പോൾ അവർക്ക് നിങ്ങളെയും നിങ്ങൾക്ക് അവരെയും ഓർമ്മ വരുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവർ ഫ്ലവേഴ്സ് തരാറുണ്ടായിരിക്കാം. അങ്ങനെ ഫ്ലവേഴ്സുമായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയോ ബന്ധമുണ്ടായി. ജെമിനായി, ഇപ്പൊ ലിയോ വന്നു, ജെമിനായി വന്നു. ഈ സോഡിയക് സൈനുമായി നിങ്ങൾക്കോ അവർക്കോ എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കാം. HQZ ഈ ലെറ്റേഴ്സുമായി നിങ്ങൾക്കോ അവർക്കോ എന്തൊക്കെയോ ബന്ധമുണ്ട്. നവംബർ, ഈ മാസമായി നിങ്ങൾക്കോ അവർക്കോ എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കും. നീ എന്നെ മറ്റൊരു വ്യക്തിയാക്കി മാറ്റി. നിങ്ങളുടെ എൻട്രിയോടുകൂടി അവരുടെ ലൈഫ് തന്നെ മാറി എന്നാണ് പറയുന്നത്. You are my destiny. Okay, don't misunderstand me. അവരെ തെറ്റിദ്ധരിക്കരുതെന്ന്. അവരെന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അത് തെറ്റിദ്ധരിക്കപ്പെടാൻ ചാൻസ് ഉള്ള എന്തെങ്കിലും ആയിരിക്കും. അപ്പം അതുകൊണ്ട് അവരെ തെറ്റിദ്ധരിക്കരുതെന്നാണ് അവർ പറയുന്നത്. Only sex. Okay, flirting energy ഉണ്ട് ധാരാളം. Let's meet. അവർ പറയാണ് നമുക്കൊന്ന് കണ്ടാലോ എന്ന്. 2, 11, 20, 29 ഈ നമ്പേഴ്സുമായി നിങ്ങൾക്കോ അവർക്കോ എന്തൊക്കെയോ ബന്ധമുണ്ട്. Don't cry, കരയരുതെന്ന്. സ്പിരിച്വൽ ലൈഫ്, ഓക്കെ, എവേക്കനിങ് ഒക്കെ സംഭവിച്ചിട്ടുള്ളവരായിരിക്കാം. സെപ്റ്റംബർ, നിങ്ങൾക്കോ അവർക്കോ സെപ്റ്റംബർ എന്ന മാസമായിട്ട് എന്തൊക്കെയോ ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. Not you, sorry, it's not the right time. ഇത് ശരിയായ സമയമല്ല എന്നാണ് അവർ പറയുന്നത്. നീ എന്നെ സ്നേഹിച്ച പോലെ മറ്റാരും എന്നെ സ്നേഹിച്ചിട്ടേ ഇല്ല. ഓക്കെ, പക്ഷെ ഇത് കറക്റ്റ് ടൈം അല്ല, റൈറ്റ് ടൈം അല്ല എന്നാണ് അവർ പറയുന്നത്. യെസ്.